അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. AL MAHLOOL MEDIA ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചെറുപ്പക്കാരികളും ചെറുപ്പക്കാരുമായ ആളുകൾക്ക് മാനസികമായും മറ്റും വളരെ പ്രയാസങ്ങൾ ഉണ്ടാക്കുന്ന ഒന്നാണ് അവരുടെ മുഖത്തുണ്ടാകുന്ന ഒരു തരം കറുത്ത കലകളും പാടുകളും അതുപോലെ കറുത്ത പുള്ളികളും മുഖക്കുരുകളുമെല്ലാം. ഇത്തരം വസ്തുക്കൾ ഇല്ലായ്മയാകാൻ വേണ്ടി പലരും ഇന്ന് വിപണിയിൽ ഇറക്കുന്ന പല കെമിക്കലുകളും ചേർത്ത് ഉണ്ടാക്കുന്ന ലേപനങ്ങളും മറ്റും അവരുപയോഗിക്കുന്നു. എന്നാൽ അത്തരം കെമിക്കലുകൾ അവരുടെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളും നഷ്ടപ്പെട്ടു പോകാൻ, എന്തിനേറെ കിഡ്നി പോലും തകരാറിലായി പോകാൻ അത് ഇടവരുന്നു എന്ന സത്യം അവർ ഓർക്കുന്നില്ല. എന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ സൗന്ദര്യം അത് ഏറ്റവും വലുതാണ്. ഖുർആനിൽ തന്നെ കാണാം, അലം നജ്അല്ലഹു ഐനൈനി വലിസാനം വശഫത്തൈൻ. അല്ലാഹു തആല നിങ്ങൾക്ക് സൗന്ദര്യമായ നല്ല രണ്ട് കണ്ണുകൾ തന്നിട്ടില്ലേ, അതുപോലെ നിങ്ങൾക്ക് രണ്ട് ചുണ്ടുകൾ അള്ളാഹു നൽകിയിട്ടുണ്ട്. നിങ്ങളുടെ ആ ചുണ്ടുകളും കണ്ണുകളും ഒക്കെ വളരെ സൗന്ദര്യമാണ്. നിങ്ങളുടെ മുഖം തന്നെ വളരെ നല്ല മുഖമാണ്. എന്നാൽ ആ മുഖവും ഒക്കെ പലതരം കെമിക്കലുകളും ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ നാശമാക്കരുത് എന്ന് പരിശുദ്ധ ഇസ്ലാം നമ്മോട് കൽപ്പിക്കുന്നു, പറയുന്നു. മുഖത്തുണ്ടാകുന്ന പാടുകളും കലകളും മുഖക്കുരുവും അതുപോലെ കറുത്ത പുള്ളികളുമൊക്കെ ഇല്ലാതെയാവാൻ പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ബയ്യിന, അതായത് ലം യകുനില്ലദീന കഫറൂ മിൻ അഹ്ലിൽ കിതാബി വൽ മുശ്രിക്കീന മുൻഫക്കീന ഹത്താ തഅതിയഹുമുൽ ബയ്യിന എന്ന് തുടങ്ങുന്ന ആ സൂറത്ത് ഒരു 11 പ്രാവശ്യം ഓതി രണ്ട് കൈയും കൂട്ടിപ്പിടിച്ചു അതിൽ മന്ത്രിച്ചു മുഖത്ത് തടവുകയാണെങ്കിൽ ഇത്തരം മുഖത്തുണ്ടാകുന്ന കലകളും പാടുകളും മുഖക്കുരുവെല്ലാം ഇല്ലാതെയാകും. പല പ്രാവശ്യം നാം ഇങ്ങനെ ചെയ്യണം. എന്നാൽ നമ്മുടെ മുഖത്തിന് നല്ല തിളക്കമുണ്ടാവുകയും ചെയ്യും. മുഖത്തിന് നല്ല തിളക്കമുണ്ടാവാൻ ഉപര്യുക്തമായ നല്ല പച്ചമരുന്നുകൾ ഉപയോഗിച്ചുകൊണ്ട്, നാടൻ പച്ചമരുന്നുകൾ ഉപയോഗിച്ചുകൊണ്ട് ഉണ്ടാക്കുന്ന ഒരു ലേപനമാണ് FACE GLOW എന്ന ലേപനം. ഈ ലേപനം നാം മുഖത്ത് പുരട്ടി അരമണിക്കൂർ കഴിഞ്ഞു റോസ് വാട്ടർ കൊണ്ട് കഴുകി നാം നല്ല പിന്നെ ഒരു പേപ്പർ കൊണ്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അതുകൊണ്ട് മുഖം ഒപ്പിയെടുക്കുകയാണെങ്കിൽ മുഖത്തിന് നല്ല തിളക്കമുണ്ടാകും. കെമിക്കലുകളോ മറ്റോ ഒന്നും ചേർക്കാതെ യാതൊരു പ്രയാസവും നമുക്കുണ്ടാവാതെ 100% നമുക്ക് ഉപകാരപ്പെടുന്ന ഒരു ലേപനമാണ് FACE GLOW എന്ന ഈ ലേപനം. അതുകൊണ്ട് കെമിക്കലുകളും മറ്റുമൊക്കെ ചേർത്തുണ്ടാക്കുന്ന അത്തരം വസ്തുക്കളുടെ പിന്നാലെ പോകാതെ നാം പരിശുദ്ധ ഖുർആൻ നിർദ്ദേശിച്ച ലം യകുല്ലദിന കഫറു തുടങ്ങിയ സൂറത്തുകളും ഒക്കെ ഉപയോഗിച്ചുകൊണ്ടും അതുപോലെ ഇത്തരം നാടൻ പച്ച മരുന്നുകൾ ഉപയോഗിച്ചുകൊണ്ടും ഉണ്ടാക്കുന്ന ലേപനങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ മുഖങ്ങളും നമ്മുടെ മുഖവും അതുപോലെ നമ്മുടെ ശരീരവും ഒക്കെ വെളുക്കാനും തിളക്കമുണ്ടാക്കാനും മുഖത്തുണ്ടാകുന്ന പാടുകളൊക്കെ ഇല്ലാതെയാക്കാനും നാം ശ്രമിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ലത് ചെയ്യാനും നല്ലതിനോട് കൂടെ സഹകരിക്കാനും നല്ലത് പ്രവർത്തിക്കാനും നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി നമുക്ക് മറ്റൊരവസരത്തിൽ കാണാം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീക്ക് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.